ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് പറയുന്നത് ഒന്നുമല്ല, ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത് കാലത്താണ് കേട്ടോ. അപ്പോൾ ഉറങ്ങി കഴിഞ്ഞതും നല്ല വയറുവേദന ഉണ്ടായിരുന്നു, കാരണം യൂറിനറി ഇൻഫെക്ഷനാണ്. അപ്പോൾ അമ്മ എനിക്ക് കൂവവെള്ളം ഉണ്ടാക്കി തന്നിട്ട് അത് കുടിച്ചുകൊണ്ടിരിക്കാനായിട്ട് അമ്മനെ വിളിച്ച് ഞാൻ ശല്യപ്പെടുത്തി കൂവവെള്ളം ഉണ്ടാക്കി റൂമിലേക്ക് എത്തിച്ചാണ്. അപ്പോൾ ആ വെള്ളം കുടിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഒരു ഡേ സ്റ്റാർട്ട് ആവുന്നത്. ഇന്നത്തെ വീഡിയോ വേറെ ഒന്നല്ല, ഒരു കല്യാണത്തിന് പോകുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാനൊരു പച്ച സാരിയിലാണ്, ഇത് അമ്മ എടുത്തു തന്ന സാരിയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ വരുമ്പോൾ അമ്മ എനിക്ക് എടുത്ത് വെച്ചതായിരുന്നു. അപ്പം ഞാനും അമ്മയും മാച്ചായിട്ടാണ് കേട്ടോ ഇന്ന് സാരി. അപ്പോൾ അതാ മുല്ലപ്പൂവും കമ്മലൊക്കെ ഇട്ട് നല്ല ഒരു റെഡി ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടീനെ റെഡിയാക്കി കേട്ടോ. ആൺകുട്ടികൾക്ക് പിന്നെ പ്രത്യേകിച്ച് റെഡിയാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സിമ്പിളാണ്, ഡ്രസ്സ് മാത്രം ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ കല്യാണം. അത് മാത്രമല്ല, ഈ ഓഡിറ്റോറിയത്തിനൊരു പ്രത്യേകത ഉള്ളത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ഓഡിറ്റോറിയം കൂടെ കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. ഞാനും അമ്മയും കളർ ചേഞ്ച് സാരിയാണ് കേട്ടോ ഇന്ന് കൊടുത്തിട്ടുള്ളത്. അതാണ് അമ്മ എനിക്ക് മേടിച്ചതെന്ന് പറഞ്ഞില്ലേ. അപ്പോഴേക്കും നമ്മുടെ കല്യാണ ചെക്കൻ സ്റ്റേജിലേക്ക് കയറാണ് കേട്ടോ. ചെക്കനെ കൊണ്ടുവരുന്ന ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. കയറിയതിന്റെ പിന്നാലെ തന്നെ പെൺകുട്ടീനെയും പൂത്താലം കൊണ്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും പിന്നെ റിലേറ്റീവ്സൊക്കെ ആയിട്ട് കുട്ടീനെയും സ്റ്റേജിൽ കയറ്റി അവർ കല്യാണം നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. കുറേ വീഡിയോസൊന്നും നമുക്ക് കിട്ടിയില്ല, കാരണം പൂജാരി എൻ്റെ മുന്നിലല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് മാല ഇടുന്നത് മാത്രം നമ്മുടെ ഈ വീഡിയോയിലുള്ള. ഓഡിറ്റോറിയത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ണിക്കുട്ടനെ കാണാനില്ല കേട്ടോ. ഫുള്ള് ഓടിക്കളിയും കാര്യങ്ങളായിരുന്നേ. അപ്പം നമ്മുടെ ഉണ്ണിക്കുട്ടൻ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ എനിക്കൊരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തിട്ടാണ് കേട്ടോ അവൻ വന്നത്. കയറി വരുമ്പോൾ welcome drink കുടിക്കാൻ സത്യം പറഞ്ഞാൽ ഞാനും മറന്നു കേട്ടോ. പിന്നെ ഉണ്ണിക്കുട്ടനാണ് ഓർത്ത് കൊടുക്കുന്നതെന്ന് കേട്ടോ. അങ്ങനെ അവൻ പിന്നെ അവിടെ കുറച്ചു നേരം നിന്നു. പിന്നെ സ്റ്റേജിലത്തെ കാഴ്ചകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞത് പിന്നെ ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. ഇത് ചെക്കൻ്റെ ഫാമിലിയാണ്, അച്ഛനും അമ്മയും അനിയനും. കല്യാണം കാണിക്കുമ്പോൾ അവരുടെ ഫാമിലിയും കാണിക്കണ്ടേ. ഇത് പെൺകുട്ടിയുടെ ചേച്ചിമാരാണ് കേട്ടോ. കുറച്ചു നേരം സ്റ്റേജിൽ ഇങ്ങനെ നോക്കിയിരുന്നതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാൻ നേരെ പോയിട്ടോ. ഫുഡ് പിന്നെ സദ്യയാണല്ലോ, നമ്മുടെ സദ്യ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയാനുണ്ടെങ്കിലും ഞാൻ പായസം കുടിക്കാനാണ് സത്യം പറഞ്ഞാൽ കല്യാണത്തിന് പോകുന്നത് ഗൈസ്. ഫുഡ് വരട്ടെ ഫുഡ് വരട്ടെ എന്നായിരുന്നു കേട്ടോ. ഫുഡ് വന്ന് ചോറും വന്ന് എല്ലാം കഴിഞ്ഞാലല്ലേ നമുക്ക് വേഗം പായസം കിട്ടൂ. പിന്നെ കാളൻ എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് കാളൻ വേഗം കഴിച്ചു കേട്ടോ. സദ്യ നല്ല അടിപൊളി സദ്യയായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യായിരുന്നു കേട്ടോ. സദ്യയും ഞാൻ കഴിച്ചിരുന്നു. ഈ ഒരു ഓഡിറ്റോറിയത്തിന് ബാൽക്കണി ഉണ്ട് കേട്ടോ, അവിടെ കയറി വന്നു കേട്ടോ. ഇവിടെ പിന്നെ ഒരു ഡ്രസ്സിംഗ് റൂം ഉണ്ട്. എൻ്റെ കല്യാണത്തിന് ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇവിടെ നിന്നിട്ട് നിൽക്കുമ്പോഴാണ് ഏട്ടൻ്റെ വീട്ടിലത്തെ കസിൻസ് എല്ലാവരും വന്ന് എന്നെ കാണലൊക്കെ ഉണ്ടായത്. പിന്നെ ഒരു പുറത്ത് നല്ല ഭംഗിയുള്ളൊരു സിറ്റ് ഔട്ട് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും റീൽസും എല്ലാം ചെയ്തത് ഇവിടെ നിന്നിട്ടാണ് കേട്ടോ. ഫോട്ടോസും റീൽസും എടുക്കൽ കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് വിയർത്ത് പിണ്ടിയായി എന്നൊക്കെ പറയാം. ഇനി നമുക്ക് റിസപ്ഷൻ്റെ ബാക്കി വീഡിയോസ് കാണാം. വീട്ടിൽ വന്ന ഒരു ഉറക്കം കഴിഞ്ഞിട്ടാണ് കേട്ടോ റിസപ്ഷന് പോകാൻ വേണ്ടി റെഡി ആയത്. ഒരു വൈറ്റ് കളർ ചുരിദാർ ഇട്ടിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്താ വിചാരിക്കില്ല ഞാൻ എന്താ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നത്, അമ്മയുടെ ചുരിദാറാണ് ഗൈസ്. ഞാനപ്പോൾ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കല്യാണത്തിന് പോകേണ്ടി റെഡി ആയപ്പോഴാണ് കേട്ടോ അപ്പുറത്തെ ചേച്ചിമാരൊക്കെ നടന്ന് ഓരോന്നും കൊണ്ടുപോകുന്നത്. വേറെ ഒന്നുമല്ല, കല്യാണ വീട്ടിൽ സദ്യക്ക് ബാക്കി വന്ന സാധനങ്ങൾ കൊണ്ടുപോകും. അപ്പം ഞങ്ങളും പായസം ഉണ്ടോ നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. രണ്ട് മൂന്ന് പാത്രം എടുത്തു. അങ്ങനെ പോയപ്പോൾ അതൊരു പാത്രം നിറയെ നമുക്ക് പാലട പായസം, കല്യാണത്തിൻ്റെ പായസം ഭയങ്കര ടേസ്റ്റ് ആവുമല്ലോ, പറയാതിരിക്കാൻ വയ്യ. ഒരു പാത്രം പായസം കിട്ടി, പിന്നെ അവിയൽ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു വന്ന്.
പിന്നെ ഇതാ അമ്മ കുറച്ച് ചോറും കൂടി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കാരണം ഒരുപാട് ഫുഡ് ബാക്കിയായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ എടുത്ത് വെച്ച് നമുക്കതൊരു യൂസ്ഫുൾ ആവുമല്ലോ. അത് മാത്രമല്ല നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കണ്ട, അതെല്ലാവരും ചെയ്യുന്നില്ലേ ഗൈസ്. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓഡിറ്റോറിയത്തേക്ക് എത്തി. ആ സെയിം മണ്ഡപത്തിൽ വെച്ചിട്ട് തന്നെയാണ് ചെക്കൻകുട്ടിയുടെയും റിസപ്ഷൻ. ആ നേരെ പോയി welcome drink കുടിച്ചു. നാരങ്ങ വെള്ളമൊക്കെ ആയിരുന്നു കേട്ടോ, കസ്കസൊക്കെ ഇട്ടിട്ട് വേഗം അത് കുടിച്ച് ഞങ്ങൾ സ്റ്റേജിലേക്ക് എൻട്രി ചെയ്തു. നല്ല ഭംഗിയുള്ള ഒരു കോസ്റ്റ്യൂമായിരുന്നു ചെക്കൻ്റെയും പെൺകുട്ടിയുടെയും. അങ്ങനെ അവരെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ സ്റ്റേജിലൊന്നും കയറിയില്ല കേട്ടോ. പിന്നെ ഉണ്ണിക്കുട്ടനെ കാണാണ്ടായിട്ട് പിന്നെ നോക്കുമ്പോൾ ഈ കൂട്ടത്തിൽ അവൻ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് ഇങ്ങനെ മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീമിൻ്റെ സ്ഥലത്ത് അറിയാലോ, എവിടെ ഇല്ലാത്ത തിരക്കായിരിക്കും ഈ ഐസ്ക്രീം കൊടുക്കുന്ന സ്ഥലത്ത്. അങ്ങനെ ഉണ്ണിക്കുട്ടൻ ഭക്ഷണത്തിന്റെ മുന്നേ ഐസ്ക്രീം കഴിച്ചിട്ടാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബൊഫെ ഐറ്റമായിരുന്നു. ഞങ്ങൾ വേഗം പിന്നെ ഫുഡ് കഴിക്കാൻ നേരെ പോയിട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊറോട്ടയും എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം ഞാനൊരു പൊറോട്ടയും കുറച്ച് റൈസൊക്കെയാണ് കേട്ടോ മേടിച്ച് കഴിച്ചത്. പാത്രം നിറയെ ഫുഡാണ്. ഇത്രയുള്ള വീഡിയോയിലേക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. എല്ലാവർക്കും ബൈ.